എന്നെ സംബന്ധിച്ചിടത്തോളം 95നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഫീലിംഗ് ആണ് ഉപയോഗിച്ചതെങ്കിലും പിന്നെ എനിക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് 95 എന്ന പ്രൊഡക്റ്റ്. എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ലോ BPന്റെ ഈ ബ്ലഡ് കുറവിന്റെ ഒപ്പം തന്നെ ലോ BP എന്ന് പറഞ്ഞൊരു പ്രശ്നം കൂടെ ഉണ്ടായിരുന്നു. എപ്പോഴും BP നോർമലിന്ന് എപ്പോഴും താഴെ തന്നെയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എപ്പോഴും ശരീരത്തിനൊരു ക്ഷീണം, തലകറക്കം, മരവിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നൊരു 8 ബോക്സോളം 95 ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ 95 സ്ഥിരമായിട്ട് കഴിക്കാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് എനിക്ക് ആ ഒരു പ്രശ്നത്തിന് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായി എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം എത്ര ഉപ്പിട്ട് വെള്ളം കുടിച്ചാൽ, സാധാരണ BP കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് ഉപ്പിട്ട വെള്ളം കുടിക്കാൻ പറയും. എന്നാലും ആ ഒരു പ്രശ്നം, ആ ഒരു മരവിപ്പ്, ആ BP കുറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്കൊരു മരവിപ്പ്, പെരുപ്പ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ 95 ഡെയിലി ഫീൽഡ് പോകുന്നതിന് മുമ്പൊക്കെ ആയിട്ട് ഡെയിലി ഇപ്പോഴും കഴിക്കുന്നുണ്ട്, ഡെയിലി കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു 8 ബോക്സോളം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കഴിച്ചു. അത് കഴിച്ചതിന് ശേഷമാണ് ശരിക്കും എനിക്ക് ആ ഒരു പ്രശ്നത്തിന് നല്ലൊരു മാറ്റം, എൻ്റെ ശരീരത്തിലേക്ക് എനിക്ക് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യാൻ തുടങ്ങി. ആ BP കുറവിനൊക്കെ തന്നെ മാറ്റം തോന്നി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ശരീരത്തിലേക്കായാലും ഒരു ഉന്മേഷം കൂടുന്നൊരു അവസ്ഥയിലേക്ക് വന്നു. 95 സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം എപ്പോഴും കൈ കാല് ഒക്കെ തന്നെ ഒരു തരിപ്പ്, അതുപോലെ തന്നെ ഒരു ബലക്കുറവ് പോലെയായിരുന്നു എപ്പോഴും ശരീരത്തിനൊരു ബലക്കുറവുള്ളത് പോലെയായിരുന്നു ഫീൽ ചെയ്തത്. അങ്ങനെ ഈ 95 കുടിക്കാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് ഇപ്പൊ ശരിക്കും ഒരു ഉന്മേഷത്തിലേക്ക് എത്താൻ തുടങ്ങിയത്. ശരീരത്തിനൊരു നല്ലൊരു ബലം, ഡെയിലി രാവിലെ ഇത് കഴിച്ച് ഇറങ്ങുന്ന സമയത്ത് ഫീൽഡിൽ പോയിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ നല്ലൊരു എനർജി കിട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഈ BP കുറയുന്ന പ്രശ്നത്തിനും നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. അതുപോലെ കൈ കാല് മരവിപ്പ്, ക്ഷീണം, തളർച്ച, ശരീരത്തിനൊരു ഉന്മേഷം. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അറിയുന്ന ആളുകൾക്കറിയാം, ഈ ഒരു ബിസിനസ്സിലേക്ക് വന്ന സമയത്ത് ഒരു മെലിഞ്ഞ് ശരീരമൊക്കെ ഒരു മെലിഞ്ഞ് ക്ഷീണിച്ച ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്, മുഖമൊക്കെ തന്നെയായിരുന്നാലും. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ 95 കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ശരീരമായാലും മുഖമായാലും ഒക്കെ തന്നെ നല്ല മാറ്റം വന്നൊരു തുടിപ്പ് പോലെ, ശരീരത്തിലേക്കൊക്കെ നല്ലൊരു തുടിപ്പ് പോലെ ഫീൽ ചെയ്യും. അപ്പൊ എന്നെ കാണുന്ന ആളുകളൊക്കെ തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലോ, എന്താ കഴിക്കാൻ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച സമയത്ത് ഞാൻ ഈ 95ന്റെ റിസൾട്ടാണ് എല്ലാവരോടും പറയാറുള്ളത്. അതുപോലെ തന്നെ 95 ഞാൻ വേറെ ഒരാൾക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് എന്നോട് ചോദിച്ചത് അവർക്കും ഈ പ്രശ്നം തന്നെയാണ്, ശരീരത്തിനൊരു ബലമില്ലാത്തതുപോലെ തോന്നുന്നു, ഒരു ഉന്മേഷക്കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് അവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്ത പ്രൊഡക്റ്റ് നമ്മുടെ 95 പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ അവരത് കഴിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു നല്ല മാറ്റമുണ്ട്, ഇപ്പൊ ശരീരത്തിനൊക്കെ നല്ലൊരു ബലം, നല്ല ഒരു ബലക്കൂടുതൽ പോലെ തോന്നുന്നുണ്ട് എന്ന്. ഈ 95 കഴിക്കുന്ന സമയത്ത് തന്നെ, ശരീരത്തിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ ഈ തലച്ചോറിനും നല്ലൊരു ഉണർവുള്ള ഒരു ഫ്രഷ്നെസ് ഫീലാണ്. രാവിലെ ഇറങ്ങുന്ന സമയത്തൊക്കെ ഇത് കഴിച്ചിറങ്ങുന്ന സമയത്ത് നമ്മളെ മൈൻഡും നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീല് പോലെയാണ് തോന്നുന്നത്. അപ്പം നല്ലൊരു പ്രൊഡക്റ്റാണ് 95 എന്ന് പറയുന്നത്. നമ്മുടെ കമ്പനിയിലെ മാസ്റ്റർ പീസ് പ്രൊഡക്റ്റ് തന്നെയാണ്. എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ പ്രൊഡക്റ്റ് റിസൾട്ട് പറയുന്നതിന്റെ കൂടെ തന്നെ 95 എന്ന പ്രൊഡക്റ്റ് മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. അത്രയും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് 95.